ഇസ്രയേൽ ലോകമെമ്പാടുമുള്ള ഭീകര സംഘടനകൾക്ക് ഒരു പേടി സ്വപ്നമായി നിലകൊള്ളുന്ന രാജ്യം. അവരുടെ മൊസാദ് എന്ന രഹസ്യാന്വേഷണ ഏജൻസി പ്രതികാരത്തിനിറങ്ങിയാൽ എങ്ങനെയിരിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ഇതൊരു സാധാരണ കഥയല്ല. ഒരു ഹോളിവുഡ് ആക്ഷൻ സിനിമയെ പോലും ലജ്ജിപ്പിക്കുന്ന സത്യസന്ധമായ, അതായത് നടന്ന ഒരു ചരിത്ര കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ജർമ്മനിയിലെ മ്യൂണിക് ഒളിമ്പിക്സ് വേദി സമാധാനത്തിന്റെ വെള്ളക്കൊടിക്ക് കീഴിൽ നടന്ന ഒരു കൂട്ടക്കൊലയുടെ കഥയാണിത്. ഫലസ്തീൻ ഭീകരർ നിസ്സഹായരായ ഇസ്രയേലി കായിക താരങ്ങളെ വെടിവെച്ച് കൊന്നപ്പോ ലോകം മുഴുവൻ ഞെട്ടലോടെ നോക്കി നിന്നു. പക്ഷേ അന്നത്തെ ആ നിസ്സഹായത ഒരു തുടക്കം മാത്രമായിരുന്നു. അതിനുശേഷം മൊസാദ് കളിച്ച കളി ചരിത്രത്തിന്റെ ഗതി തന്നെ മാറ്റിമറിച്ചു. ഒരു സുന്ദരിയുടെ ചതി, ഒരു മൊബൈൽ ബോംബ്, ഫലസ്തീൻ ഭീകരരുടെ ഉറക്കം കെടുത്തിയ വർഷങ്ങൾ നീണ്ട ഓപ്പറേഷൻ. സിൽവിയ റാഫേൽ എന്ന ഏജന്റും മൊസാദും ചേർന്ന് നടത്തിയ ദൈവക്രോധം അഥവാ ഓപ്പറേഷൻ റാത്ത് ഓഫ് ഗോഡ് എന്ന പ്രതികാര ദൗത്യത്തിന്റെ ഓരോ നിമിഷവും അത്യന്തം ഉദ്വേഗഭരിതമാണ്. ഇന്നും ഭീകരർ ഈ കഥ കേട്ട് ഭയപ്പെടുന്നുണ്ട്. ആ ഞെട്ടിക്കുന്ന കഥയുടെ ഓരോ ഏടിലേക്കുമാണ് നമ്മൾ ഇനി പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. ജർമ്മനിക്ക് അതൊരു അഭിമാന നിമിഷമായിരുന്നു. അഡോൾഫ് ഹിറ്റ്ലറുടെ നാസി ആശയങ്ങൾ പ്രചരിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ബെർലിൻ ഒളിമ്പിക്സിന്റെ കറുത്ത ഓർമ്മകൾ മായ്ച്ചു കളയുക എന്നതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ലോകത്തിന് മുന്നിൽ ജർമ്മനി സമാധാനകാംക്ഷികളാണെന്ന് തെളിയിക്കാൻ അവർ ദൃഢനിശ്ചയമെടുത്തു. അതിനായി അവർ സ്വീകരിച്ച സുരക്ഷാ നടപടികൾ പലർക്കും അവിശ്വസനീയമായിരുന്നു. ഒളിമ്പിക്സ് വില്ലേജിൽ യൂണിഫോം ധരിച്ച പോലീസുകാരെയോ സൈനികരെയോ വിന്യസിച്ചില്ല. സുരക്ഷാ ഉദ്യോഗസ്ഥർ കയ്യിൽ കരുതിയത് വാക്കിടോക്കികൾ മാത്രമായിരുന്നു. അതീവ സൗഹൃദപരമായ അയഞ്ഞ സുരക്ഷാ ക്രമീകരണങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സമാധാനത്തിന്റെ സന്തോഷത്തിന്റെ ഒളിമ്പിക്സ് എന്ന് ലോകം ഇതിനെ വാഴ്ത്തി. പക്ഷേ ഈ ശാന്തമായ അന്തരീക്ഷം ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന് വഴിയൊരുക്കി. കാരണം അയഞ്ഞ സുരക്ഷാ ക്രമീകരണങ്ങൾ ഭീകരർക്ക് ഒളിമ്പിക്സ് വില്ലേജിലേക്ക് അതിക്രമിച്ച് കടക്കാനായി അവസരം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെപ്റ്റംബർ അഞ്ചിന് പുലർച്ചെ ഏകദേശം നാല് മണി കായിക താരങ്ങളെ പോലെ ട്രാക്ക് സ്യൂട്ട് ധരിച്ച എട്ട് ഫലസ്തീൻ ഭീകരർ സുരക്ഷാ വേലികൾ മറികടന്ന് ഒളിമ്പിക്സ് വില്ലേജിലെ ഇസ്രയേലി ടീം താമസിച്ചിരുന്ന കെട്ടിടത്തിൽ അതിക്രമിച്ച് കയറി. ഇവർ കയ്യിൽ കരുതിയിരുന്ന സ്പോർട്സ് ബാഗുകൾക്കുള്ളിൽ കലാഷ്നിക്കോഫ് റൈഫിളുകളും ഗ്രനേഡുകളും ഒളിപ്പിച്ചിരുന്നു. ഇവർ ഫലസ്തീൻ വിമോചന സംഘടനയുടെ അഥവാ പി എൽ ഒയുടെ ഭാഗമായ ബ്ലാക്ക് സെപ്റ്റംബർ എന്ന ഭീകര സംഘടനയിലെ അംഗങ്ങളായിരുന്നു. അവരുടെ ആവശ്യം ലളിതമായിരുന്നു. ഇസ്രയേൽ തടവിലുള്ള ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഫലസ്തീൻ പോരാളികളെയും പശ്ചിമ ജർമ്മനിയിലെ രണ്ട് തീവ്രവാദി നേതാക്കളെയും മോചിപ്പിക്കുക. താമസ സ്ഥലത്തേക്ക് കടന്നുകയറിയ ഭീകരരെ ചെറുക്കാൻ ശ്രമിച്ച ഗുസ്തി പരിശീലകൻ മോഷെ വെയിൻബർഗ്, ദ ഭാരോദ്വഹൻ യോസഫ് റൊമോനോ എന്നിവരെ അവർ വെടിവെച്ച് കൊലപ്പെടുത്തി. ബാക്കിയുള്ള ഒമ്പത് ഇസ്രയേലി താരങ്ങളെ അവർ ബന്ദികളാക്കി. ഒളിമ്പിക്സ് വേദി നിമിഷങ്ങൾക്കകം ലോകത്തെ പിടിച്ചു കുലുക്കിയ ഒരു തീവ്രവാദ ആക്രമണത്തിന്റെ വേദിയായി മാറി. ബന്ദികളുടെ ആവശ്യത്തെ എങ്ങനെ നേരിടണമെന്നറിയാതെ ജർമ്മൻ അധികൃതർ വട്ടം കറങ്ങി. ഇസ്രയേൽ ഗവൺമെന്റ് ഭീകരരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് കർശനമായി തന്നെ നിരസിച്ചു. തടവുകാർക്ക് പകരം തങ്ങൾക്ക് വേണ്ടത്ര പണം നൽകാമെന്ന ജർമ്മനിയുടെ വാഗ്ദാനം ഭീകരരും തള്ളി. ഈ സംഭവവികാസങ്ങളെല്ലാം ലോകമെമ്പാടുമുള്ള ടെലിവിഷൻ ചാനലുകൾ തത്സമയം സംപ്രേഷണം ചെയ്യുകയായിരുന്നു. ഏതാണ്ട് തൊള്ളായിരം ദശലക്ഷം ആളുകൾ ഈ പ്രതിസന്ധിക്ക് സാക്ഷ്യം വഹിച്ചു.
ഓരോ മണിക്കൂറിലും ബന്ദികളെ കൊല്ലുമെന്ന് ഭീകരർ ഭീഷണി മുഴക്കി. സന്ധി സംഭാഷണങ്ങൾ പാളിയതോടെ ബന്ദികളെ രക്ഷപ്പെടുത്താൻ ജർമ്മൻ അധികൃതർ ഒരു രഹസ്യ രക്ഷാദൗത്യം ആസൂത്രണം ചെയ്തു. ഭീകരരെ വിശ്വസിച്ച് ബന്ദികളുമായി കെയ്റോയിലേക്ക് പോകാൻ വിമാനം ഏർപ്പാടാക്കി. എന്നാൽ വിമാനം തയ്യാറാക്കി നിർത്തിയിരുന്ന ഫേഴ്സ്റ്റൻ ഫെൽഡ്ബ്രേക്ക് എയർബേസിൽ അവിടെ വെച്ച് ഭീകരരെ കീഴ്പ്പെടുത്താനായിരുന്നു യഥാർത്ഥ പദ്ധതി. ഭീകരരെയും ബന്ദികളെയും ഹെലികോപ്റ്ററുകളിൽ എയർബേസിലേക്ക് എത്തിച്ചു. വിമാനത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ജീവനക്കാരുടെ വേഷത്തിൽ നിർത്താനുള്ള ആദ്യ പ്ലാൻ സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം ഉപേക്ഷിച്ചു. പകരം ഹെലികോപ്റ്ററിൽ നിന്നും ഇറങ്ങുന്ന ഭീകരരെ സ്നൈപ്പർമാരെ ഉപയോഗിച്ച് വധിക്കാനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഈ പ്ലാനും പാളി. വിദഗ്ധരായ സ്നൈപ്പർമാരുടെ അഭാവം, എയർബേസിലെ വെളിച്ചക്കുറവ്, ഭീകരരെ തിരിച്ചറിയുന്നതിലുണ്ടായ ആശയക്കുഴപ്പങ്ങൾ എന്നിവയെല്ലാം രക്ഷാദൗത്യത്തിന് തിരിച്ചടിയായി. ഭീകരർ ജർമ്മൻ കെണി തിരിച്ചറിഞ്ഞതോടെ നേർക്കുനേർ വെടിവെപ്പ് അവിടെ ആരംഭിച്ചു. അവസാനം സംഭവിച്ചത് ലോകത്തെ നടുക്കിയ ദുരന്തമായിരുന്നു. ബന്ദികളാക്കപ്പെട്ട ഒമ്പത് ഇസ്രായേലി താരങ്ങളും കൊല്ലപ്പെട്ടു. അഞ്ച് ബ്ലാക്ക് സെപ്റ്റംബർ അംഗങ്ങളെയും ഒരു പശ്ചിമ ജർമ്മൻ സുരക്ഷാ ഉദ്യോഗസ്ഥനെയും നഷ്ടമായി. ബാക്കിയുള്ള മൂന്ന് ഭീകരരെ പിടികൂടി. ആ ദിവസം കായിക ചരിത്രത്തിലെ ഏറ്റവും കറുത്ത അധ്യായമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തി. തങ്ങളുടെ പൗരന്മാരെ നിസ്സഹായരായി കൊന്നൊടുക്കിയ ആ ക്രൂരത ഇസ്രായേൽ രാഷ്ട്രം ഒരിക്കലും മറന്നില്ല. അന്നത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ഗോൾഡ മേയർ ഒരു പ്രതിജ്ഞയെടുത്തു. ഈ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോ വ്യക്തിയെയും ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും കണ്ടെത്തി ഉന്മൂലനം ചെയ്യണം. അങ്ങനെ മൊസാദിന്റെ നേതൃത്വത്തിൽ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ആസൂത്രിതമായ പ്രതികാര ദൗത്യം ആരംഭിച്ചു. ഓപ്പറേഷൻ റാത്ത് ഓഫ് ഗോഡ് അഥവാ ഓപ്പറേഷൻ ബയണറ്റ്. ഈ ദൗത്യം നടപ്പിലാക്കാൻ വേണ്ടി മാത്രമായി മ്യൂണിക് കൂട്ടക്കൊലയുടെ സൂത്രധാരന്മാരായ ഇരുപത് മുതൽ മുപ്പത്തഞ്ച് വരെ പലസ്തീൻ ഭീകരരുടെ ഒരു കൊലപാതക പട്ടിക മൊസാദ് തയ്യാറാക്കി. മൊസാദ് ഈ ദൗത്യത്തിനായി ഒരു പ്രത്യേക ഹിറ്റ് സ്ക്വാഡിനെ നിയോഗിച്ചു. ശക്തിയോടെയുള്ള യുദ്ധത്തിന് പകരം ബുദ്ധിയും ചതിയും ഉപയോഗിക്കുക എന്നതായിരുന്നു മൊസാദിന്റെ ഏറ്റവും വലിയ തന്ത്രം. മൊസാദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏജന്റുമാരിൽ ഒരാളായിരുന്നു അതിസുന്ദരിയായ സിൽവിയ റാഫി. കാനഡക്കാരിയായ ഫോട്ടോ ജേർണലിസ്റ്റ് പട്രീഷ്യ റോക്സ്ബെറോ എന്ന വ്യാജ പേരിൽ സിൽവിയ ചതിയുടെ കെണിയൊരുക്കി. റോമിൽ വെച്ച് പി എൽ ഒ സംഘാടകനും യാസിർ അറാഫത്തിന്റെ ബന്ധുവുമായ അബ്ദുൾ വെയിൽ സ്വൈറ്ററെ മൊസാദ് ഏജന്റുമാർ വെടിവെച്ച് കൊലപ്പെടുത്തി. മൊസാദിന്റെ ഏറ്റവും ധീരമായ നീക്കം നടന്നത് പാരീസിലായിരുന്നു. പി എൽ ഒ പ്രതിനിധിയായ മഹ്മൂദ് ഹംഷാരി ആയിരുന്നു അടുത്ത ലക്ഷ്യം. ഒരു ഇറ്റാലിയൻ പത്രപ്രവർത്തകനായി വേഷമിട്ട് മൊസാദ് ഏജന്റ് ഇദ്ദേഹത്തെ വിളിച്ച് അഭിമുഖമുറപ്പിച്ചു. ഇയാളുടെ സ്ഥലം ഉറപ്പിച്ച ശേഷം വിദഗ്ധരായ മൊസാദ് ഏജന്റുമാർ ഇദ്ദേഹത്തിന്റെ വീട്ടിലെത്തി ടെലിഫോണിനുള്ളിൽ സ്ഫോടക വസ്തു സ്ഥാപിച്ചു. അഭിമുഖത്തിനായി വിളിച്ച അതേ സമയത്ത് മൊസാദ് ഏജന്റ് ഫോണിൽ സ്വയം തിരിച്ചറിഞ്ഞ ശേഷം റിമോട്ടായി ബോംബ് പ്രവർത്തിച്ചു. ആ സ്ഫോടനത്തിൽ ഹംഷാരിയും കൊല്ലപ്പെട്ടു. തുടർന്ന് യൂറോപ്പിലെയും മിഡിൽ ഈസ്റ്റിലെയും വിവിധ ഭാഗങ്ങളിൽ താമസിച്ചിരുന്ന മറ്റ് പ്രതികളെയും മൊസാദ് സംഘം സമാനമായ രീതിയിൽ വേട്ടയാടി. ടെലിഫോൺ ബോംബുകൾ, കാർ ബോംബുകൾ, രഹസ്യമായി വെടിവെച്ച് കൊല്ലൽ എന്നിങ്ങനെ പല രീതിയിലൂടെ മൊസാദ് പ്രതികാരം തുടർന്നു. ഫലസ്തീൻ ഭീകരർക്ക് മൊസാദിനെ ഭയമില്ലാതെ ഒരിടത്തും ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെട്ടു. മൊസാദ് വെറും വ്യക്തികളെ മാത്രമല്ല ലക്ഷ്യമിട്ടത്. പി എൽ ഒയുടെ പ്രധാന നേതൃത്വത്തെ ഒന്നാകെ തകർക്കാനായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സുമായി ചേർന്ന് അവർ മറ്റൊരു വലിയ ഓപ്പറേഷൻ ആവിഷ്കരിച്ചു, ഓപ്പറേഷൻ സ്പ്രിംഗ് ഓഫ് യൂത്ത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ബെയ്റൂട്ടിൽ നടന്ന ഈ ഓപ്പറേഷൻ മൊസാദിന്റെ ഏറ്റവും വലിയ സൈനിക നീക്കങ്ങളിൽ ഒന്നായിരുന്നു. I D എഫിന്റെ പാരാട്രൂപ്പർമാർ നഗരത്തിന്റെ ശ്രദ്ധ തിരിക്കൽ ആക്രമണങ്ങൾ നടത്തുന്നതിനിടെ മൊസാദ് സംഘം പ്രധാന ലക്ഷ്യങ്ങളായ Muhammad Yusuf Al Najjar, Kamal Adwan, Kamal Nasser എന്നിവരെ വെടിവെച്ച് കൊലപ്പെടുത്തി. ഓപ്പറേഷൻ റാത്ത് ഓഫ് ഗോഡിന് ഒരു വീഴ്ച സംഭവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. നോർവേയിൽ വെച്ച് മൊസാദ് ഏജന്റുമാർക്ക് ലക്ഷ്യം തെറ്റി ഒരു മൊറോക്കൻ വെയിറ്ററെ കൊലപ്പെടുത്തേണ്ടി വന്നു. ഇത് വലിയ വിവാദമായതിനെ തുടർന്ന് ഓപ്പറേഷൻ താൽക്കാലികമായി നിർത്തി. എങ്കിലും മൊസാദിന്റെ പട്ടികയിലെ പ്രധാനി ബ്ലാക്ക് സെപ്റ്റംബർ ഓപ്പറേഷൻസ് മേധാവിയായിരുന്ന അലീദ് ഹസൻ സലാമെ ആയിരുന്നു. അപ്പോഴും അദ്ദേഹം രക്ഷപ്പെട്ടിരുന്നു. മൊസാദിന്റെ ഏഴ് വർഷത്തെ തിരച്ചിലിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സലാമയുടെ സ്ഥലവും അവർക്ക് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ബെയ്റൂട്ടിൽ വെച്ച് സലാമെ സഞ്ചരിച്ചിരുന്ന കാറിന് സമീപം കാർ ബോംബ് വെച്ച് മൊസാദ് പ്രതികാരം പൂർത്തിയാക്കി. അങ്ങനെ മ്യൂണിക് കൂട്ടക്കൊലയിൽ പങ്കെടുത്തവരും സൂത്രധാരന്മാരുമായിരുന്ന എല്ലാവരെയും വേട്ടയാടി അവസാനിപ്പിച്ചുകൊണ്ട് ഓപ്പറേഷൻ റത്ത് ഓഫ് ഗോഡ് എന്ന പ്രതികാര ദൗത്യം വിജയകരമായി പൂർത്തിയായി. മ്യൂണിക് കൂട്ടക്കൊലയിൽ രക്തസാക്ഷികളായ പതിനൊന്ന് ഇസ്രയേലി അത്ലറ്റുകൾക്ക് വേണ്ടി മൊസാദ് ലോകത്തിന്റെ നിയമങ്ങൾ മറികടന്ന് നടത്തിയ പ്രതികാരം ഇന്നും ഞെട്ടലോടെയാണ് ലോകമോർക്കുന്നത്. ഈ കഥ കേൾക്കുമ്പോൾ പ്രതികാരത്തിന്റെ തീവ്രതയും മൊസാദിന്റെ ബുദ്ധിയും എത്ര വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ചരിത്രം കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിനായുള്ള ഈ പ്രതികാര ഓപ്പറേഷൻ ശരിയായിരുന്നോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ കുറിക്കൂ. അതോടൊപ്പം ഈ ഞെട്ടിക്കുന്ന ചരിത്രം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി. News desk I B N Malayalam.